സാമൂതിരിപ്പാടിന്റെ കൊട്ടാരം വൈദ്യനായ പഴനെല്ലിപ്പുറത്ത് അഷ്ടവൈദ്യൻ തൈക്കാട്ടുമൂസ് ഒരിക്കൽ ശത്രുരാജ്യമായ കൊച്ചിയിലെ തമ്പുരാനെ ചികിത്സിച്ചു. ഇതിൽ ക്ഷോഭിച്ച സാമൂതിരി ഇവരെ നാടുകടത്തി. ഏതാണ്ട് 300 വർഷം മുമ്പുള്ള സംഭവമാണിത്. തൈക്കാട്ട് മൂസുമാർ സ്വദേശമായ മലബാർ വിട്ട് തൃശൂരിലെത്തിയ കഥ, തൃശൂരിന്റെ സൃഷ്ടാവായ ശക്തൻ തമ്പുരാന്റെ സ്നേഹവാത്സല്യം ഏറ്റുവാങ്ങിയ കഥ, പ്രസിദ്ധമായ SNA ഔഷധശാലയുടെ ഉത്ഭവകഥ കൂടിയാണിത്. തൃശൂരിലെ കിഴക്കുംപാട്ടുകരയിൽ പ്രൗഢി ചോരാതെ ഇപ്പോഴും തൈക്കാട്ട് മൂസുമാരുടെ ഇല്ലം കാണാം. 230 വർഷം മുമ്പത്തെ നിർമ്മാണ വൈദഗ്ധ്യം വെളിപ്പെടുത്തുന്ന ഇല്ലത്തെത്തുമ്പോൾ ചരിത്രവും ഐതിഹ്യ കഥകളും ഇഴചേർന്ന് കിടക്കുന്നു. സാമൂതിരിയുടെ രാജകോപത്തിൽ നിന്നും ബ്രാഹ്മണ ബാലരൂപത്തിൽ വന്ന് രക്ഷിച്ച വേട്ടേക്കരൻ ആണ് ഇവരുടെ പരദേവത. ഇല്ലത്തിനകത്ത് കിഴക്കിനിയിൽ വേട്ടേക്കരനെ പ്രതിഷ്ഠിച്ച ശ്രീകോവിൽ കാണാം. വിശാലമായ ഇല്ലപ്പറമ്പിൽ സർപ്പക്കാവും തണൽ വിരിക്കുന്ന കൂറ്റൻ മാവുകളുമുണ്ട്. നിറഞ്ഞ പച്ചപ്പിൽ ആരോഗ്യം തുളുമ്പി നിൽക്കുന്നതറിയാം. രോഗചികിത്സ തന്റെ ഉത്തരവാദിത്വമാണെന്ന് സാമൂതിരിപ്പാടിന് ധീരമായ മറുപടി നൽകിയ വൈദ്യൻ അതിന് ശത്രുത്വവും ബന്ധുത്വവും നോക്കാറില്ലെന്ന വലിയൊരു സത്യം കൂടി വിളിച്ചു പറഞ്ഞു. കൊല്ലവർഷം 946 കർക്കിടകത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഉള്ളതെല്ലാം ഇട്ടെറിഞ്ഞു പോന്ന വൈദ്യകുടുംബത്തിന് തൃശൂരിൽ ശക്തൻ തമ്പുരാൻ കൊട്ടാരം വൈദ്യപദവി കൽപ്പിച്ചു നൽകുകയായിരുന്നു. അവരെ ഭൂസ്വത്തുക്കൾ നൽകി കുടിയിരുത്തി. പിന്നെ ആയുർവേദ ചികിത്സയുടെ തലതൊട്ടപ്പന്മാരായി തൃശൂർ തൈക്കാട്ട് മൂസുമാർ മാറിയത് ചരിത്രമാണ്. ഇപ്പോഴത്തെ കാരണവർ വാസുദേവൻ മൂസ് പലായനത്തിന്റെ ആ കഥ ഓർത്തെടുത്തു.
ശക്തൻ തമ്പുരാൻ്റെ ചികിത്സയ്ക്കായിട്ട് ഈ സാമൂതിരിയുടെ വൈദ്യനായിട്ടുള്ള പഴനെല്ലിപ്പുറത്ത് മൂസ് കൊച്ചി രാജ്യത്ത് വരികയും അതിനുശേഷം ശക്തമ്പുരാൻ്റെ ചികിത്സ കഴിഞ്ഞ് തിരിച്ച് ഇല്ലത്തേക്ക് പഴനെല്ലിപ്പുറം എന്ന് പറഞ്ഞാൽ ഈ പട്ടാമ്പിക്ക് അടുത്ത് ഒരു ചെമ്പ്ര എന്നുള്ളൊരു ഗ്രാമത്തിലാണ് സാമൂതിരിയുടെ വൈദ്യന്മാർ. അപ്പോൾ തിരിച്ച് ഇവിടെ ഇല്ലത്തേക്ക് തിരിച്ച് ചെന്ന സമയത്ത് സാമൂതിരി അദ്ദേഹത്തിനെ വിളിപ്പിക്കുകയും വൈദ്യനെ വിളിപ്പിക്കുകയും തൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ തൻ്റെ കൊട്ടാര വൈദ്യനായിട്ടുള്ള ഒരു ഭിഷഗ്വരൻ എന്തുകൊണ്ട് ഒരു കൊച്ചി രാജ്യത്ത്, ഇല്ലെങ്കിൽ അന്ന് സാമൂതിരിയും കൊച്ചി രാജാവും തമ്മിലൊരു നല്ലൊരു ബന്ധമായിരുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് ഒരു എതിർപക്ഷത്തെ ഒരു മറ്റേ ഒരു രാജാവിനെ ചികിത്സിക്കാൻ വേണ്ടി തൻ്റെ അനുവാദമില്ലാതെ പോയി എന്നുള്ളത് ചോദിക്കുകയും അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇന്ന് വളരെ പ്രസക്തമായിട്ടുള്ള മറുപടിയാണ്. അതായത് അഷ്ടവൈദ്യന്മാരെ സംബന്ധിച്ച് ചികിത്സ എന്നുള്ളതിന് ആണ് പ്രാധാന്യം, അല്ലെങ്കിൽ ബന്ധുപക്ഷമോ എതിർപക്ഷമോ അല്ലെങ്കിൽ അങ്ങനെയില്ല, രോഗി എന്നുള്ളതാണ് ഒരു ആദ്യത്തെ ഒരു കൺസിഡറേഷൻ. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അധികാരമാണ് രോഗിയെ ചികിത്സിക്കുക എന്നുള്ള ഒരു അദ്ദേഹം മറുപടി കൊടുക്കുകയും, പക്ഷേ സാമൂതിരിയെ സംബന്ധിച്ച് അതൊട്ടും ഒരു സമ്മതമായിരുന്നില്ല. തൻ്റെ പക്ഷത്ത് തൻ്റെ കൊട്ടാര വൈദ്യനായിട്ടുള്ള ഒരാൾ കൊച്ചി രാജ്യത്ത് പോയി ചികിത്സിച്ചു എന്നുള്ള അദ്ദേഹത്തിനത് അനുകൂലിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം അവിടുന്ന് തുടർന്ന് അടുത്ത ദിവസം തന്നെ ഇദ്ദേഹത്തിന് കൊച്ചി രാജ്യത്ത് നിന്ന് ഈ സാമൂതിരിയുടെ രാജ്യത്തുനിന്ന് കൊച്ചി രാജ്യത്തേക്ക് നാട് കടത്തുകയാണ് ഉണ്ടായത്. അങ്ങനെ നാട് കടത്തി ഇവിടെ തൃശ്ശൂർ എത്തിയ സമയത്ത് ശക്തൻ തമ്പുരാൻ ഇതറിഞ്ഞ് ഈ കഥ അറിഞ്ഞിട്ട് ഇന്നിവിടെ ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന ഈ കിഴക്കമ്പാട്ടുകരയിൽ ഇല്ലമെല്ലാം പണി കഴിപ്പിച്ച് ഇവിടെ ഭൂസ്വത്തും എല്ലാം തന്ന് ഇവിടെ താമസം ഉറപ്പിക്കുകയാണ്. അതിനുശേഷം ശക്തൻ തമ്പുരാൻ രാജാവായിട്ട് രാജാധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പാണ് ഇവിടെ ചികിത്സയ്ക്കായിട്ട് വരുന്നത്. രാജാധികാരം ഏറ്റെടുത്ത സമയത്ത് ഇദ്ദേഹത്തെ ശക്തൻ തമ്പുരാന്റെ കൊട്ടാര വൈദ്യനായിട്ട് നിയമിക്കുകയും ശക്തൻ തമ്പുരാൻ രാജഭരണം ഉണ്ടായിരുന്ന 15-16 വർഷം ഇദ്ദേഹമായിരുന്നു ശക്തൻ തമ്പുരാന്റെ ആയുർവേദ ചികിത്സകളിൽ എല്ലാം നോക്കിയിരുന്നത് ഇദ്ദേഹമായിരുന്നു. അങ്ങനെയാണ് ഈ പഴനെല്ലിപ്പുറത്ത് തൈക്കാട്ട് മൂസ് എന്നുള്ള കുടുംബം കൊച്ചി രാജ്യത്തേക്ക് ഈ ഒരു 230 വർഷം മുമ്പ് ഇവിടെ തൃശ്ശൂർ എത്തിച്ചേരുന്നത്. അതിനുശേഷം ഇവർ തൃശ്ശൂർ തൈക്കാട്ട് മൂസ് എന്ന രീതിയിൽ പ്രസിദ്ധരാവുകയാണ് ഉണ്ടായത്.
1920-ൽ ഉണ്ണിമൂസ് ദീർഘവീക്ഷണത്തോടെ ആരംഭിച്ച SNA ഔഷധശാല ഇന്ന് ചികിത്സാരംഗത്ത് പടർന്ന് പന്തലിച്ചു കഴിഞ്ഞിരിക്കുന്നു. പരശുരാമനാണ് കേരളക്കരയ്ക്കായി അഷ്ടവൈദ്യന്മാരെ നിശ്ചയിച്ചത്. 18 ഗ്രാമങ്ങൾക്കായി 18 വൈദ്യന്മാർ. അഷ്ടാംഗ വൈദ്യന്മാർ ശസ്ത്രക്രിയ പോലും നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
പലപ്പോഴും ഈ അഷ്ടവൈദ്യന്മാരെല്ലാം ശസ്ത്രക്രിയ അടക്കമുള്ള എല്ലാ ചികിത്സകളും കൈകാര്യം ചെയ്തിരുന്നതാണ്. അപ്പോൾ രോഗികളെ തൊട്ട് പരിശോധിക്കലും, അപ്പോൾ അത് യാഗശാലയ്ക്ക് ഒരു ശുദ്ധിയുടെ കുറവുള്ള കാരണം കൊണ്ട് അതിൽ നിന്നൊരു വൈദ്യ കുടുംബത്തെ, അതിൽ അന്നത്തെ ഉണ്ടായിരുന്ന ഒരു കാരത്തോൾ നമ്പി എന്നുള്ളൊരു വൈദ്യ കുടുംബത്തെ മാറ്റി നിർത്തിയിട്ട് ഒരു വൈദ്യമഠം എന്നുള്ളൊരു കുടുംബം ആക്കി അവർക്ക് ഈ ശസ്ത്രക്രിയയ്ക്ക് അനുവാദമില്ലാത്ത രീതിയിൽ ഒരു യാഗശാല വൈദ്യനായിട്ട് നിശ്ചയിക്കുകയാണ്. ആ ഒരു വൈദ്യമഠം കുടുംബം ഉണ്ടായത് തന്നെ ഈ അഗ്നിഹോത്രിയുടെ കാലഘട്ടത്തിലാണ്. അതന്നെ ഒരു 1500 അഗ്നിഹോത്രിയുടെ കാലഘട്ടം പരിശോധിക്കുമ്പോൾ തന്നെ ഒരു 1500ഓളം കൊല്ലം പഴക്കമുണ്ട്.
തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകം കൂടി ഈ ഇല്ലത്തിന് അവകാശപ്പെട്ടതാണ്. തനത് കലാരൂപമായ കുമ്മാട്ടിക്കളി ആദ്യം ആരംഭിക്കുന്നത് ഈ ഇല്ലത്തിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടാണ്. വർഷത്തിലൊരിക്കൽ നടത്തുന്ന വേട്ടേക്കരൻ പാട്ടിനും നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്നു. പലായനത്തിന്റെ കഥ ഒരു ഓർമ്മ മാത്രമാണിന്ന്. പക്ഷേ ആയുർവേദ ചികിത്സയിലൂടെ ആരോഗ്യവും സുഖവും നൽകുന്ന പാരമ്പര്യം ഇന്നും തുടരുന്നു. കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ചികിത്സാ നൈപുണ്യമായി അത് മാറുന്നു.